കണ്ണൂർ ചിറക്കൽ കളരിവാതുക്കൽ ക്ഷേത്രഭൂമിയിൽ അനധികൃതമായി പ്രവർത്തിക്കുന്ന സ്വകാര്യ പ്ലൈവുഡ് കമ്പനിക്ക് ചട്ടം ലംഘിച്ച് പട്ടയം നൽകിയതായി പരാതി. വളപട്ടണം മിൽ റോഡിലുള്ള സ്വകാര്യ കമ്പനിക്കാണ് നിയമം ലംഘിച്ചുകൊണ്ട് പട്ടയം നൽകിയതെന്ന് പരാതി. സംഭവത്തിൽ ചിറക്കൽ ദേവസ്വത്തിന്റെ ഭാഗം കേട്ടില്ലെന്നും ഭാരവാഹികൾ പറയുന്നു. അതേസമയം ചട്ടങ്ങൾ പാലിച്ചാണ് പട്ടയം അനുവദിച്ചത് എന്നാണ് ലാൻഡ് റവന്യൂ ഡെപ്യൂട്ടി കളക്ടറുടെ വാദം.
ഹൈക്കോടതി ഉത്തരവ് പ്രകാരം ദേവസ്വത്തിന്റെയും കമ്പനിയുടെയും ഭാഗം കേട്ട് 3 മാസത്തിനകം പട്ടയ അപേക്ഷയിൽ തീർപ്പ് കൽപ്പിക്കണമെന്നാണ് ചട്ടം. തഹസിൽദാർ റാങ്കിലുള്ള ഉദ്യോഗസ്ഥൻ ദേവസ്വത്തിന്റെ കൂടി വാദം കേട്ട് സ്ഥലം പരിശോധിച്ചതിന് ശേഷം മാത്രമേ പട്ടയം അനുവദിക്കാൻ പാടുള്ളൂ എന്നും കോടതിയുടെ നിർദ്ദേശമുണ്ട്. എന്നാൽ അപേക്ഷ വന്ന സമയത്ത് ദേവസ്വത്തിന് രേഖകൾ പരിശോധിക്കാനുള്ള സാവകാശം പോലും നൽകാതെയാണ് സ്വകാര്യ കമ്പനിയുടെ വാദം മാത്രം കേട്ട് ലാൻഡ് റവന്യൂ ഡെപ്യൂട്ടി കളക്ടർ പട്ടയം നൽകിയതെന്നാണ് പരാതി.
മലബാർ ടിമ്പർ ആൻഡ് സോമിൽ എന്ന് പറഞ്ഞ കമ്പനിക്ക് ഹൈക്കോടതി ഒരു വിധി പറഞ്ഞിട്ടുണ്ട്, പട്ടയം കൊടുക്കണം, ഏത് രീതിയിൽ കൊടുക്കണം എന്നുള്ളത്. അത് പാലിക്കാതെയാണ് ഇത് ലാൻഡ് ട്രിബ്യൂണലിൻ്റെ കലക്ടർ ഇതിന് എല്ലാവരുടെ ഡെപ്യൂട്ടി കളക്ടർ ഇതിന് പട്ടയം കൊടുത്തിട്ട്. സാധാരണ ഇത് നമ്മളൊരു അടങ്കൽ രജിസ്റ്റർ ഉണ്ട്, നമ്മളെ ഒരു അടങ്കൽ രജിസ്റ്റർ, അതിലിപ്പോൾ ഒരു കളരിവാതുക്കൽ ദേവസ്വം വക എന്ന് അടങ്കലിനുണ്ടാവും. ആ അടങ്കലിൽ നിന്ന് അവർക്ക് ഈ പാർട്ടിക്ക് പട്ടയം ലഭിക്കേണ്ട പാർട്ടിക്ക് എങ്ങനെ ലഭിച്ചു എന്നുള്ള രേഖ കറക്റ്റ് ദേവസ്വത്തിനെ അറിയിച്ച് ദേവസ്വം അത് പരിശോധിച്ച് എന്നിട്ടാണ് അത് പട്ടയം കൊടുക്കാൻ വേണ്ടിയിട്ട് നോ ഒബ്ജക്ഷൻ പറഞ്ഞാൽ മാത്രം, ദേവസ്വം നോ ഒബ്ജക്ഷൻ പറഞ്ഞാൽ മാത്രമേ അത് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ഇവർ രേഖ പോലും പരിശോധിക്കാൻ ഉള്ള അവസരം ദേവസ്വത്തിന് കൊടുത്തില്ല.
ധൃതി പിടിച്ച് പട്ടയം അനുവദിച്ചതിൽ ദുരൂഹതയുണ്ടെന്നും ചട്ടങ്ങൾ പാലിക്കാതെ പട്ടയം അനുവദിച്ച ഉദ്യോഗസ്ഥനെതിരെ കോടതിയലക്ഷ്യ ഹർജി നൽകാനുമാണ് ചിറക്കൽ കോവിലകത്തിന്റെ തീരുമാനം.
ഒരാളുടെ വാദം മാത്രം കേട്ടിട്ട് പട്ടയം കൊടുക്കുന്ന രീതി ശരിയല്ലല്ലോ. കോടതി അലക്ഷ്യത്തിൻ്റെ കേസ് ഇത് അതുമായി മുന്നോട്ട് പോകും. ലോകായുക്തക്ക് പരാതി കൊടുക്കുന്നുണ്ട്, അതേപോലെ വിജിലൻസിന് പരാതി കൊടുക്കുന്നുണ്ട്. നമ്മളെല്ലാ വിധത്തിലും ഈ ഒരു അക്രമത്തിനെതിരെ, ഒരു അഴിമതി എന്ന് തന്നെ പറയാം, അഴിമതിക്കെതിരെ നമ്മൾ ശക്തമായിട്ട് പ്രതികരിക്കും.
അതിനിടെ സ്വകാര്യ കമ്പനിക്ക് പട്ടയം നൽകിയതിനെതിരെ വിജിലൻസിലും ജില്ലാ കലക്ടർക്കും ഭക്തർ പരാതി നൽകിയിട്ടുണ്ട്. നടപടിക്രമങ്ങൾ പാലിച്ചാണ് പട്ടയം നൽകിയത് എന്നാണ് ലാൻഡ് റവന്യൂ ഡെപ്യൂട്ടി കളക്ടറുടെ വാദം. ജനം, കണ്ണൂർ.